നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്നുവന്ന ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. ആയിരത്തി ഇരുന്നൂറോളം കായിക താരങ്ങൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ നാനൂറ്റി അഞ്ച് പോയിന്റോടെ പെരുവന്താനം ഹൈറേഞ്ച് സ്പോർട്സ് അക്കാദമി ചാമ്പ്യന്മാരായി.
രണ്ട് ദിവസങ്ങളിലായി നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്നുവന്ന ജില്ലാ അത്ലറ്റിക് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ മീറ്റ് സമാപിച്ചു. സമാപന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. താരതമ്യമില്ലാത്ത കായിക കരുത്തിന്റെ ജില്ലയാണ് ഇടുക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, idukki കായിക കരുത്തിന്റെ ജില്ലയാണ്. നമ്മുടെ നാടിന്റെ കായിക ശേഷി മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ചിടത്തോളം താരതമ്യമില്ലാത്തതാണ്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലവും വേണ്ടത്ര പരിശീലനങ്ങൾ കൃത്യമായ തലത്തിൽ നിർവഹിക്കപ്പെടാത്തത് മൂലവും വളർന്നു വരുന്ന തലമുറയ്ക്ക് അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് കായിക രംഗത്ത് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമ്മുടെ ഒരു പരിമിതിയാണ്.
യോഗത്തിൽ association president V D Abraham അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ, മെമ്പർമാരായ എം എസ് മഹേശ്വരൻ, രാജേഷ് അമ്പഴത്തിനാൽ, ഷിഹാബ് ഇട്ടിക്കൽ, ജൂഡോ അസോസിയേഷൻ ജില്ലാ president M N Gopi, K K Shijo, Shaiju Chandrasekhar തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കായിക മേഖലയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയ റെയ്സൺ ബി ജോസഫിനെയും സാഫ് ഗെയിംസ് വെങ്കല മെഡൽ ജേതാവ് ജൂവൽ തോമസിനെയും എം പി ആദരിച്ചു. അവസാന ദിവസം വിവിധ ഓട്ടമത്സരങ്ങൾ, നടത്ത മത്സരങ്ങൾ, ഹാർഡിൽസ്, റിലേ മത്സരങ്ങൾ, high jump, javelin, pole vault, hammer throw തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. ചാമ്പ്യൻഷിപ്പ് സമാപിച്ചപ്പോൾ നാനൂറ്റി അഞ്ച് പോയിന്റോടെ Peruvanthanam high range sports academy overall ചാമ്പ്യന്മാരായി. നൂറ്റി എൺപത്തിമൂന്ന് പോയിന്റ് നേടി N R city S N V higher secondary school രണ്ടാം സ്ഥാനവും നൂറ്റി മുപ്പത് പോയിന്റോടെ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ചാമ്പ്യൻഷിപ്പിൽ വിവിധ ഇനങ്ങളിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയവർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ idukki റവന്യൂ ജില്ലയെ പ്രതിനിധീകരിക്കും. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.